ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി മുപ്പത്തിരണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ഏഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനമാണ്. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വീടുകളുടെ സ്ഥിരത പരിശോധിക്കുവാനായി എഞ്ചിനീയർമാർ മൂന്ന് തരം വീടുകളിൽ എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സൃഷ്ടിച്ചു. കളിമൺ ഭിത്തികൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ കച്ചാ കെട്ടിടങ്ങൾ പെട്ടെന്ന് തന്നെ നശിച്ചുപോയി. ഇഷ്ടികയും പശമണ്ണും ഉപയോഗിച്ച് മേസ്തിരിമാർ നിർമ്മിച്ച കെട്ടിടങ്ങൾ ഒന്ന് കുലുങ്ങുകയും തകർന്നു വീഴുകയും ചെയ്തു. എന്നാൽ ഇഷ്ടികയും സിമന്റ് ചാന്തും ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ അതിൽ അല്പം വിള്ളലുകൾ ഉണ്ടായി എന്നുള്ളതല്ലാതെ അത് നിലനിൽക്കുകയാണ് ചെയ്തത്. എഞ്ചിനീയർമാരിൽ ഒരാൾ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ഏത് വീട്ടിലാണ് താമസിക്കുന്നത്? ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ യേശു തമ്പുരാൻ രണ്ട് തരത്തിൽ വീട് പണിയുന്നവരെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, പാറമേൽ വീട് പണിയുന്നവരും രണ്ട്, മണലിന്മേൽ വീട് പണിയുന്നവരും. പാറമേൽ പണിതതായ വീട് അതിൻ്റെ അടിസ്ഥാനം പാറമേൽ ആയിരുന്നതുകൊണ്ട് കൊടുങ്കാറ്റടിച്ചിട്ടും വീണുപോകാതെ നിലനിന്നു. എന്നാൽ മണലിന്മേൽ പണിതതായ വീട് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ അതിൻ്റെ വേഗതയിൽ തകർന്നു വീണു. പ്രിയമുള്ളവരെ, നമ്മൾ എവിടെ വീട് പണിയുന്നവരാണ്? ദൈവവചനം കേട്ടിട്ടും അനുസരിക്കാതെ മണലിന്മേൽ വീട് പണിയുന്നവരെ പോലെയാണോ? ഭൗതികമായ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കുവാനായി ഉറപ്പുള്ള തകർന്നു വീഴാത്ത വീടുകൾ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ നിർമ്മിക്കുന്ന നമുക്ക് എന്തുകൊണ്ടാണ് നിത്യജീവിതത്തിന് ആവശ്യമായ തകർന്നു പോകാത്ത ഉറപ്പുള്ള വീടുകൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹം തോന്നാത്തത്? നമുക്ക് യേശുവിൻ്റെ കൽപ്പനകളെ പിന്തുടർന്നുകൊണ്ട് സ്നേഹത്തിൽ എല്ലാം ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ ഒരു ഭവനം പണിയാം.
പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.